ഈ മിനി സ്റ്റേഡിയത്തിന്റെ പ്രവൃത്തിയുടെ ഉദ്ഘാടനം, ശിലാസ്ഥാപനം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു.
അർക്കരശ്മിയിൽ വീതിയും ചെന്തലാമണി മന്ദിരത്തിൽ വിളങ്ങു ഈശനെ വാഴ്ത്തുവിൻ.
ಕ್ರೀಡಾ ಸಚಿವರಾದಂತಹ ಶ್ರೀ ವಿ ಅಬ್ದುಲ್ ರಹಮಾನ್ ಅವರೇ, ಮಂಜೇಶ್ವರದ ಶಾಸಕರಾದಂತಹ ಆತ್ಮೀಯರಾದಂತಹ ಶ್ರೀ ಎ ಕೆ ಮಶರಫ್ ಅವರೇ, ವೇದಿಕೆಯಲ್ಲಿರುವಂತಹ ಎಲ್ಲ ವಿವಿಧ ಸ್ತರದ ಜನಪ್ರತಿನಿಧಿಗಳೇ.
ಕಾಮಗಾರಿಯ ಪ್ರಾರಂಭದ ಉದ್ಘಾಟನಾ ಕಾರ್ಯಕ್ರಮ ಆಗಿರುತ್ತದೆ. ನಮ್ಮ ಮಾನ್ಯ ಸಚಿವರಾದಂತಹ ಶ್ರೀ ಅಬ್ದುಲ್ ರಹಮಾನ್ ಅವರು ಈಗಾಗಲೇ ನೆರವೇರಿಸಿರುವಂತದ್ದು. ಯುವಜನರ ಹಲವು ವರ್ಷಗಳ ಬೇಡಿಕೆ ಖಂಡಿತವಾಗಿಯೂ ಈಡೇರಿದೆ ಎಂಬುದರಲ್ಲಿ ನಿಮಗೆ ಬಹಳಷ್ಟು ಸಂತೋಷವಿದೆ. ಇನ್ನು ಹಲವಾರು ಕಾರ್ಯಕ್ರಮಗಳು ರಾಜ್ಯ ಸರ್ಕಾರದಿಂದ ನಮ್ಮ ಕ್ರೀಡಾ ಸಚಿವರ ಮೂಲಕ.
ഈ 5 വർഷം കൊണ്ട് എനിക്ക് നന്നായിട്ടറിയാം നമ്മുടെ സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതിയും. ഒരു പ്രതിപക്ഷ MLA എന്ന നിലയ്ക്ക് ഇന്ന് എൺമകജെയിൽ ഈ ഒരു ഗ്രൗണ്ടിന്റെ നമ്മുടെ വർക്കിന്റെ ഉദ്ഘാടനം ഔപചാരികമായി മിനിസ്റ്റർ നിർവഹിക്കുമ്പോൾ, ഓർക്കാടി ഗ്രാമപഞ്ചായത്തിന്റെ സ്റ്റേഡിയം മിനിസ്റ്ററാണ് അതിന്റെ തറക്കല്ലിട്ടത്. 1 കോടിയുടെ വർക്ക് ആരംഭിച്ചു കഴിഞ്ഞു. മീഞ്ച പഞ്ചായത്തിന്റെ 1 കോടിയുടെ വർക്ക് ആരംഭിച്ചു കഴിഞ്ഞു. മഞ്ചേശ്വരത്ത് വർക്ക് ഉദ്ഘാടനം ചെയ്തു. എൺമകജെയിൽ ഇന്ന് വർക്ക് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്, ചെയ്തു ഓൾറെഡി. നമ്മുടെ കവാടമായ മൊഗ്രാലിൽ മികച്ചൊരു ഫുട്ബോൾ സ്റ്റേഡിയത്തിന് വേണ്ടി 3 കോടിയുടെ വർക്കിന്റെ ഉദ്ഘാടനത്തിന് ബഹുമാന്യ മന്ത്രി വീണ്ടും എത്തും.
ബജിക്കൂടൽ മിനി സ്റ്റേഡിയത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനമാണ് നമ്മളിവിടെ നിർവഹിച്ചത്. ഈ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു മേഖലയാണ്. ഒരു ജനതയുടെ ആരോഗ്യ നിലനിന്ന് ഏറ്റവും പ്രതിസന്ധിയിലായിട്ടുള്ള ഒരു സാഹചര്യം മറികടന്നാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഈ ദുരന്തത്തിന്റെ ഭൂതകാലം ഇല്ലായ്മ ചെയ്യാനുള്ള എല്ലാ ശ്രമങ്ങളും ഓരോ സർക്കാരുകളും എടുത്തിട്ടുണ്ട് എന്നുള്ള വസ്തുത കൂടി നമ്മൾ ഓർത്തു പോകേണ്ടത്. നമ്മുടെ സംസ്ഥാനത്ത് കായിക മേഖലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞ ഈ 9 വർഷങ്ങൾ കൊണ്ട് കഴിഞ്ഞു. LDF സർക്കാരിന്റെ കാലഘട്ടത്തിൽ ധാരാളം പദ്ധതികൾ കേരളത്തിലുടനീളം ഈ മേഖലയിൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതിൽ ജനങ്ങളുടെ കായികക്ഷമത എന്നതിനപ്പുറം ആരോഗ്യ പരിപാലനം കൂടി ലക്ഷ്യമാക്കിയിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നമ്മൾ തുടക്കം കുറിച്ചത്. കർണാടകയോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശം എന്ന നിലയ്ക്ക് ഈ പദ്ധതിയുടെ സാന്നിധ്യത്തെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ ഇവിടുത്തെ കായിക പ്രേമികൾക്ക് അത് മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സർക്കാരിൻ്റെ ബഡ്ജറ്റിൽ അനുവദിച്ച 1 കോടി രൂപ ബഹുമാനപ്പെട്ട MLAയുടെ ആവശ്യപ്രകാരം അനുവദിച്ച 1 കോടി രൂപ ഉപയോഗിച്ചുള്ള മികച്ചൊരു കളിക്കളം ഈ പഞ്ചായത്തിൽ നിർമ്മിക്കുകയാണ്. കായിക മേഖലയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വലിയ മുന്നേറ്റം നമ്മുടെ ഈ ഭാഗങ്ങളിലൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് സംസ്ഥാനത്ത് കഴിഞ്ഞ 9 വർഷത്തിനകം 3500 കോടി രൂപയാണ് കായിക മേഖലയെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ മാത്രം വേണ്ടി ചെലവഴിച്ചിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ മറ്റൊരു സംസ്ഥാനവും ഇത്രയധികം പണം കായിക മേഖലയിൽ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ ഉണ്ടാക്കാൻ ചെലവഴിച്ചിട്ടില്ല എന്നൊരു വസ്തുത നമ്മൾ മനസ്സിലാക്കി. ഇവിടെ കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം കായിക രംഗത്ത് വലിയ അവഗണന ഒരു കാലത്ത് നേരിട്ട ഒരു ജില്ല കൂടിയാണ്. എന്നാൽ ഈ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ തന്നെ ജനങ്ങളുടെ ആഗ്രഹം നിറവേറ്റാൻ നമുക്ക് വലിയ തോതിൽ കഴിഞ്ഞു.
ಸಂಪೂರ್ಣ ಸಾಂಸ್ಕೃತಿಕ ಕೈಗೆತ್ತಿಕೊಳ್ಳುವ വേണ്ടി കേരള സർക്കാർ നടപ്പിലാക്കിയ ഡിജി കേരള പദ്ധതിയെ.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ശ്രീ വി അബ്ദുറഹ്മാൻ സാർക്ക് KANHANGAD ഗ്രാമപഞ്ചായത്തിന്റെ സ്നേഹോപഹാരം കൈമാറും. മഹാലി ഭട്ട് സാറാണ് വേദിയിൽ വെച്ച് മിനിസ്റ്റർക്കുള്ള സ്നേഹാദരം നൽകുന്നു. Above 40 senior players.